ചെക്കെടുത്ത് കളിക്കും.
ഓയ് ചന്തു,
അയ്യോ അയ്യോ, അച്ഛൻ്റെ ടോർച്ച് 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 അമ്മച്ചൻ്റെ ആണത്.
ചന്തു ഒരു ഹായ് പറയൂ.
ഇത് കാണിച്ചു, ഇത് കാണിച്ചു. ഒന്ന് ടോർച്ച് അടിച്ച.
അയ്യോ,
താത്തണ്ട്.
എന്താ പരിപാടി? അയ്യേ, ചെരുപ്പ് ആരാ അകത്തേക്ക് ഇടുന്നത്? ചെരുപ്പൂര്. ആ, ആരാ വരുന്നത്? ഇതാണ് ഞങ്ങളുടെ മന്ദൻ, മന്ദം പൂച്ചയാണ്.
പൊട്ടം പൂച്ചാന്നും പറയാം.
അത്ര പൊട്ടനൊന്നുമല്ല, അല്ല പെണ്ണാണ്. ഹലോ,
അതാ അതാ പോണു.
എന്തൊക്കെയുണ്ട് വിശേഷം? ആ വിശേഷമുണ്ട്, പ്രഗ്നന്റാ അല്ലേ അച്ഛാ?
ഇവിടെ കൊണ്ടുവരേ, ഇവിടെ കൊണ്ടുവരേ.
വിശേഷമുണ്ട്, പ്രഗ്നന്റാ.
എല്ലാ പൂച്ചകളും വിശേഷം അതാ. ഒന്നും അതിനും കാണിക്കും.
ഏ
പ്രഗ്നന്റ് ആകുമ്പോ ഒക്കെ ഇവിടെ എത്തും.
അതെ, പ്രസവമൊക്കെ നമ്മുടെ വീട്ടിൽ.
അമ്പത്തൊട്ടിലാണത്,
അതെ, എന്താണച്ചാ?
അമ്പത്തൊട്ടിൽ. ഇനിയിപ്പോ ഒരു അഞ്ചാറ് പൂച്ചക്കുട്ടികളും ഉണ്ടാവും. അതിനെ കാണിക്ക്. ഇനി വേറെ എന്തോ ഒന്നും കൂടി ഉണ്ട്.
ഹലോ ഹലോ,
ഇപ്പോ അതാ വരുന്നു.
ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാവും, അവസാനം ഒക്കെ ഒന്നിച്ച് അങ്ങോട്ട് ചത്തു പോവും
ആ പോണ്.
കുറെ പട്ടി പിടിച്ച്
ചെയ്യും അല്ലേ? ആ, വിഷം വെക്കും, അങ്ങനെ ഒന്നിച്ച് ചാവും.
എന്നാ അങ്ങോട്ട് ശ്രദ്ധിക്കേ.
ഉം.
അത് പിന്നെ ചേച്ചി കോഴിക്കോട്ടുനിന്ന് ഒരു കുട്ടേനെ പെട്ടിയിലാക്കി കൊണ്ടുവന്നു.
ആ ശ്രീ ചേച്ചി പണ്ട് കോഴിക്കോട് നിന്നൊരു പൂച്ചേനെ പെട്ടിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്.
അത് അടം എന്താ മോളെ, അതിന് ചാർജ് ചെയ്യണമെങ്കിൽ തരാമെന്നും പറഞ്ഞു പൊട്ടത്തി.
ആ ആ അണ്ണാനെ.
പൂച്ചേനെ മാത്രല്ല, പല പല ജന്തുക്കളെയും കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ഞാൻ എവിടെയാണിപ്പത്, തിരൂര് ഭാഗത്തുനിന്ന് ഒരു ആമേനെ കിട്ടി.
ആ ആ
ഒരു ആമേനെ ഒരു കാർട്ടൂണിലിട്ട്
ആ
പെട്ടിയിൽ ഇട്ടു.
ആ
ബസ്സിലിങ്ങനെ കൊണ്ടുവരുമ്പോൾ ആന അല്ല ആമ എണീച്ച് പുറത്തേക്ക് ചാടുക.
ആ
അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ കുറേ ടൂൾസ് ടൂൾസുകളുണ്ടായിരുന്നു.
ഇനി അതിലും ആ ആ
അതൊക്കെ ആമേൻ്റെ മേലിൽ വെച്ചു.
ആ
എന്നിട്ട് കാർട്ടൂണിൽ കെട്ടി കാലോട് ചവിട്ടി പിടിച്ച് നിലമ്പൂർ എത്തിച്ചു.
ആ ഇനി അതുക്കും വലിയൊരു കോമഡി ഉണ്ട്. നമ്മുടെ അമ്മ അണ്ണാനെ കൊണ്ട് കൊണ്ടോട്ടിക്ക് ബസ്സിൽ പോയ ആളാ.
ആ, അതൊരു കഥയാണ്. ആ കഥയെന്ന് പറഞ്ഞ
എന്നിട്ട് ബസ്സിന്ന് അണ്ണാൻ അമ്മേന്റെ ബാഗിൽ നിന്ന് പുറത്ത് ചാടി. എന്നാലും അമ്മേന്റെ കോൺഫിഡൻസ് ആലോചിക്കണം കേട്ടോ. അണ്ണാനെ ബാഗിലിട്ട് കൊണ്ടുപോയി അമ്മ. എന്നിട്ട് ചെയ്തൊരു ബുദ്ധിപരമായി ചെയ്തൊരു കാര്യമുണ്ടേ, അല്ല സേഫായിട്ട് അമ്മയ്ക്ക് കൊണ്ടോട്ടി പോണം.
അതല്ല, കൊണ്ടുപോയിട്ട് എവിടെയും കളയാനല്ല, അമ്മ അവിടെ ഇല്ലാത്തതുകൊണ്ട്
അപ്പൊ അണ്ണാനെ ഇവിടെ ഒറ്റയ്ക്കിട്ട് പോകാൻ അമ്മയ്ക്ക് ടെൻഷൻ. അതുകൊണ്ട് അമ്മ എന്ത് ചെയ്തു, ബാഗിലിട്ടു.
അണ്ണാനെയും കൊണ്ടുപോയി.
ആ അപ്പൊ അണ്ണാന് ശ്വാസം മുട്ടാണ്ടിരിക്കാൻ ബാഗിന്റെ സിബ് കുറച്ച് തുറന്നിട്ടു.
അതികൂടെ ഒരു ബസ്സിൻ്റെ ഉള്ളിൽ പുറത്തേ ആടി. ചെക്കനെ നോക്കണേ.
ആ ആ അയ്യോ, കുട്ടിക്ക് കണ്ണ് കാണുന്നില്ല കേട്ടോ. കണ്ണ് കാണാത്തതുകൊണ്ട് കുട്ടി ടോർച്ച് അടിച്ചാ നടക്കുന്നത്. അമ്മ ബാഗില് അണ്ണാനും കൊണ്ടാണല്ലോ പോയത്. അണ്ണാൻ പുറത്ത് ചാടി. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ ക്ലീനറുടെ ഒരു കരച്ചില്, അമ്മച്ചി എലീന്ന് പറഞ്ഞിട്ട്. അപ്പൊ അമ്മ ആദ്യമൊന്നും മിണ്ടിയില്ല അത്രേ. ലാസ്റ്റ് അയാൾ ഈ ബ്രഷ് വെച്ചിട്ട് അതിനെ തല്ലാനെന്തോ പോയിന്ന്. അതിലമ്മയ്ക്ക് ടെൻഷനായി. അതിലമ്മ മെല്ലെ പറഞ്ഞു, അയ്യോ അത് എന്റെ അണ്ണാനാണ് കേട്ടോ പറഞ്ഞു. അതിലവര് പറഞ്ഞു അത്ര, എന്റെ ചേച്ചി നിങ്ങൾ എന്താണ് അണ്ണാനൊക്കെ കൊണ്ട് ആരെങ്കിലും നടക്കുമെന്ന്.
അതിൽ പിന്നെ ദേവനെ
ആ എന്നിട്ട് അണ്ണാൻ ഈ ബസ്സിന്റെ ഉള്ളിൽ മിസ്സായി പോയി. എന്നിട്ട് അമ്മ ലാസ്റ്റ് അമ്മേന്റെ അനിയനെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഞങ്ങളുടെ മാമ ദേവ ദേവമാമ മാമ
സ്റ്റാൻഡിൽ നിർത്തിയിട്ട ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന്
ആ ആ അണ്ണാനെ പിടിച്ചു കൊണ്ടുവന്നു. നമ്മൾ ഒരുപാട് അണ്ണാന്മാരെ വളർത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവരൊന്ന് വലുതാവുമ്പോ, അതായത് പിടിച്ചു വെക്കൊന്നുമില്ല, രാവിലെ പുറത്തേക്ക് ഇറങ്ങി പോവും, രാത്രിയാവുമ്പോ വീട്ടിലേക്ക് വരും. അങ്ങനെ.
ഇതൊക്കെ എന്താ, എൻ്റെ അമ്മ, എൻ്റെ ചാച്ച പന്ത്രണ്ട് പൂച്ചനെയൊക്കെ ഒന്നിച്ച് വളർത്തിയിട്ടുണ്ട്.
എന്ത്? ആ എന്റെ ചാച്ച. ആ നമുക്കത് നമുക്ക് കുറച്ചത് പാരമ്പര്യമായി കിട്ടിയിട്ടുണ്ട് അല്ലേ?
പൂച്ചേനെ മാത്രമല്ല, കൂമൻ,
ആ ആ കൊരങ്ങ്, സീത എന്നായിരുന്നു അതിൻ്റെ ഒട്ട പേര്.
കൊരങ്ങ്.
അച്ഛമ്മ ഒരു കൊരങ്ങനെ വളർത്തിയായിരുന്നു. ലാസ്റ്റ് കൊരങ്ങ് നാട്ടുകാർക്ക് മൊത്തം ശല്യായി.
അടുത്ത വീട്ടിലെ ഒരു കുട്ടി വന്നിട്ട് അതിൻ്റെ മുടിക്ക് പിടിച്ചിട്ട് വിടുന്നില്ല,
ആ ആ ആ
കൊരങ്ങ് വിടൂല.
ഇതൊക്കെ പണ്ടത്തെ കഥയാണ്.
ആരെന്ത് പറഞ്ഞിട്ടും അവസാനം എങ്ങനെയൊക്കെയോ തല്ലി വിടിയിച്ചു. പിന്നെ അത് ശല്യമായി.
ഉം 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 ആ
എന്തോ എടുത്ത് തിന്നു, സോപ്പ്, പേസ്റ്റ്, പേസ്റ്റ് ഡപ്പേൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറിയ വിരലിങ്ങനെ കഴിച്ചിട്ട് തിന്നു.
ആ
പിന്നെ ഓരോരുത്തരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി.
ആ
ഏ- ഏടത്തിയമ്മ ഒരു കോലോണ്ട് എന്തോ കുത്താൻ നോക്കി, ചാടിയൊരു കടി.
ഒന്ന് പേടിപ്പിച്ചു. ആ ആ പിന്നെ ഇന്നമ്മയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റാണ്ടേ അവസാനം കൊണ്ട് കളഞ്ഞൂലേ അതിനെ.
ഉം.
ഫോറസ്റ്റുകാർ വന്ന് കൊണ്ടുപോയി.
ഉം. അതാണ് കഥ. ഇവിടെ ഉറുമ്പിനെ കിട്ടിയാലും വളർത്തും.
അതെ, ഞാൻ പണ്ട് വവ്വാലിനെ വളർത്തിയിരുന്നു. വവ്വാലിനെ ചിറക് ഓട്ടയായി കിട്ടിയിട്ട് അതിനും ഫുഡൊക്കെ കൊടുത്ത് ഞാൻ വളർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയല്ലേ അച്ഛാ. സത്യത്തിൽ അമ്മ പോയിട്ട് രസമല്ല അല്ലേ?
പാമ്പിൻ്റെ കുടുങ്ങിയിട്ട് പാമ്പിനെ രക്ഷപ്പെടുത്തിയത് ഓർമ്മല്ലേ?
ആ ഞങ്ങളുടെ കിണറ്റില് വലയിൽ ഒരിക്കൽ ഒരു പാമ്പ് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വെട്ടിക്കൊടുത്തു, കത്രിക വെച്ചിട്ട് വല വെട്ടി. പാമ്പ് ചേരയായിരുന്നു,
രക്ഷപ്പെട്ടു പോയി.
രക്ഷപ്പെട്ടു പോയി. നമ്മളങ്ങനെ കൊല്ലൊന്നുമില്ല ഇവിടെ, എല്ലാരും welcome ചെയ്യും. അതായത് എന്താ എന്താ ചൈനൊരു പേര് പറയല്ലോ, എല്ലാവർക്കും ഉള്ളത് ഈ ഭൂമി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതല്ലേ?
എന്തിന്? ഭൂമിയിൽ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് എല്ലാ ജന്തു.
ആ നമുക്ക് മാത്രം വളർ ജീവിച്ചാ പോരല്ലോ.
കൊതുകിനെ വരെ ഞങ്ങൾ കൊതുക് കൊതുക് ഇങ്ങനെ കടിക്കുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കും.
ആ അത് കുറച്ച് ഓവറായില്ലേ?
ഞാൻ ചെക്കനെ കൂടെ നോക്കണോ?
ആ ഓ അങ്ങനെ പറയല്ലോ കേട്ടോ, പാവാണ്.
കുരുത്തം കെട്ട ചെക്കനാണ്. ഏയ് ഓൻ നല്ല കുട്ടിയാ പോരെ, ഒരു കുരുത്തക്കേടുമില്ല.
ആ
ടോർച്ച കയ്യിലാണ്.
ആ
നമുക്കൊരു അമ്പൽക്കുളം ഉണ്ട്, അതിൽ കൊണ്ടിടും.
ആ
എവിടെ തമ്പെവിടെ?
അമ്മല്ലായിട്ട് പറഞ്ഞ പോലെ ഇപ്പൊ ഒരു രസമല്ലല്ലോ.
ഒക്കെ
അമ്മ
അമ്മ മൊ
കുട്ടിയെവിടെ?
ടൂറിലല്ലേ?
ആ അമ്മ എൻജോയ്മെന്റിലാണ്. അല്ല, അമ്മ വളർത്തുന്നതാട്ടോ, പരിപാലനം മൊത്തം അമ്മയാണ്. ചന്തു ടോർച്ച് റിപ്പയറിങ്ങിലാണ്. ഹലോ,
ദാ, ദാ, നാ,
ഇവിടെ ഞാനേ അമ്മേനെ കളിയാക്കും. അമ്മ ചെടി വളർത്തി കഴിഞ്ഞാ വെട്ടുക എന്ന് പറയണത് അമ്മേന്റെ നിഘണ്ടുവിലില്ല. ലാസ്റ്റ് വന്ന് വന്ന് വീട് ഇപ്പൊ ഒരു കാടായിട്ടുണ്ട്.
ഇതോ. ഇതെന്താ, ഇതേതാ ഇതിന്റെ പേര്? ഗാർലിക്.
Garlic wine. പകലൊളി മായുമ്പോൾ ഇരുളല മൂടുമ്പോൾ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരേ താരകം.